മിസ്സായ
മിസ്സായിടേ മിസ്സായിടേ മോനെ മിസ്സായി. ഇല്ലെങ്കിൽ ഭാഗ്യമുണ്ടെങ്കിൽ അതിലുണ്ടേ.
കൊണ്ടുകൊണ്ട് കിട്ടി കിട്ടി കിട്ടി.
വലുത് വലുത്
എൻ്റെ മോനെ വലുത് വലുത്.
മലിഞ്ഞിന്റെ കുഞ്ച്. ഹലോ ഗൈസ്, cobra line ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വളവള നനയ്ക്കുന്നില്ല, ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട് കം ഓൺ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റ് fishing ആണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പുറകിലുള്ള ആ ഒരു തോട്ടിലാണ് ഇന്നത്തെ fishing നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മലിഞ്ഞിലൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയി അങ്ങിറങ്ങാം. സമയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒന്ന് ഇരുട്ടിയിട്ടുണ്ട്. ഒരു ഏഴ് മണിയൊക്കെ ആയി, ഏഴ് മണി. ഗൈസ്, അപ്പോൾ നമ്മളെ വീട് ഗൈസ് അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പുറകെ വരുന്ന ആ ഒരു തോട്ടിലാണ്. നമ്മൾ ആ തോട്ടിനെ കുറിച്ചും എൻ്റെ വീടിൻ്റെ ആ ലൊക്കാലിറ്റിയെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ വീഡിയോ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിവിടെ സൂക്ഷിച്ച് പോകാൻ പറ്റും. കാരണം രാത്രി ആയതുകൊണ്ട് ഈ പാമ്പിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ട്. ഏകദേശം മൂർഖൻ അണലിയൊക്കെ ഇഷ്ടം പോലെ ഉള്ള സ്ഥലമാണ് ഇവിടെ.
കുറച്ച് റിസ്ക്കാണ് ഇവിടെ നിറയെ.
അയ്യോ, നമ്മൾ ഒരുവിധം കയ്യാ കാലം എല്ലാം തെറ്റിക്കഴിഞ്ഞാൽ നേരെ അങ്ങ് ചറവി അങ്ങ് തോട്ടിൽ പോകും. തോട്ടിൽ വീഴുന്നതിനെ കുറിച്ച് നമുക്ക് കുഴപ്പമില്ല. കുപ്പിച്ചില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുപ്പിച്ചില്ല് നമ്മളെ മലിഞ്ഞില് മാത്രം ഉദ്ദേശിച്ചാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ പരലും പഞ്ചലൊക്കെ കിട്ടും. വേറെ വലിയ മീനൊന്നും രാത്രി നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പൊ നമ്മളെ കൂടെ വേറൊരാളും കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂട്ടിന്. പുള്ളിക്കാരൻ നമ്മളിതുപോലെ എവിടെ പോയാലും വരാനായിട്ട് ഭയങ്കര താല്പര്യമുള്ളൊരു കൂട്ടത്തിലാണ്. നമ്മൾ ചൂണ്ടയിൽ കൊരുക്കുന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കുടലാണ്. കോഴിക്കുടലിന് ചെറുതായിട്ടൊന്ന് തീയിലിട്ടൊന്ന് വാട്ടി എടുത്തിട്ട് തന്നെ നമ്മൾ ഈ ചൂണ്ടയിൽ കൊരുക്കുന്നത്. അപ്പം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ഊരിപ്പോകും. മീന് ചെറിയ മീനുകളൊക്കെ വന്ന് കൊ കൊത്തുന്ന സമയത്ത് ഇതൊക്കെ അങ്ങ് പെട്ടെന്ന് ഊരിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ട്.
അങ്ങോട്ട് അടിക്കാട്, അങ്ങോട്ട്. രാത്രി കിട്ടിയ ഫസ്റ്റ് മീനാണേ ഇത്. സംഭവം നമ്മൾ ആറ്റുവാളയാണ്, ആറ്റുവാള. അപ്പൊ ഇവനെ അതിനകത്ത് ഇട്ടിട്ട് നമുക്ക് അടുത്ത ആളിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഏകദേശം വന്നിട്ട് ഒരു അരമണിക്കൂറൊക്കെ ആയി കണ്ടോ. നമ്മൾ മലിഞ്ഞിന്റെ പ്രതീക്ഷയാണ് വന്ന സംഭവം. ഒന്ന് രണ്ടെണ്ണം മിസ്സായി, ഒരു ചൂണ്ടയൊക്കെ പൊട്ടിപ്പോയി കയ്യിൽ നിന്ന്. ഇപ്പൊ കുഴപ്പമില്ല, ഒരു നൂറ് ഗ്രാം വരും.
മിസ്സായ
മിസ്സായിടേ മിസ്സായിടേ മോനെ മിസ്സായി. ഇല്ലെങ്കിൽ ഭാഗ്യമുണ്ടായി. അതിലുണ്ടേ
കൊണ്ടുകൊണ്ട് കിട്ടി കിട്ടി കിട്ടി.
വലുത് വലുത്.
എൻ്റെ മോനെ വലുത് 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 വലിയ
നില്ല് നില്ല് നില്ല്.
വാള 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 ആറ്റ് വാള ആറ്റ് വാള.
മറ്റേ ചൂണ്ട എവിടെയെന്ന് അറിഞ്ഞൂടല്ല. നില്ലിഞ്ഞിട്ടടി മറ്റേ വേറൊരു ചൂണ്ടുണ്ട്, അതിന്റെ മീൻ കുരുങ്ങിയതാണ് അതില്.
അതാ അതായി അതായി ഇതല്ലേ? ആ ആ ഇങ്ങോട്ട് ഞാൻ ശരി.
ഇത് ഇതില് സംസാരിക്കണം. ഗൈസ്, രണ്ടാമത്തെ മീനാണേ. നമ്മൾ വേറെ തിരിഞ്ഞും പിരിഞ്ഞും ഒന്നും നോക്കിയില്ല, രണ്ടാമത്തെ മീന്. ഗൈസ്, അപ്പോൾ മീനൊക്കെ ചെറിയ രീതിയിലുള്ള കൊത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ഒന്ന് രണ്ട് മലിഞ്ഞിലൊക്കെ മിസ്സായി, മലിഞ്ഞിൽ. അപ്പോൾ നമുക്കിപ്പോൾ ആറ്റുവാളര ഒരു മീഡിയം സൈസും ഒരു ചെറിയ പിടിത്തമുണ്ട്. ചൂണ്ട നിൽക്കുന്ന അവിടെ കൊള്ളാം. നോക്ക്, ശരിക്കും നോക്ക്
തൂക്കിയെട്.
ഗൈസ്. അപ്പോൾ മീനത് ഉടക്കിയിട്ടുണ്ടേ, ഏതാണെന്ന് നോക്കാം. പിടിച്ച് കയറിയിട്ടുണ്ട്. നെടുമീനാണെന്ന് തോന്നുന്നു. നെടുമീൻ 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 ഗൈസ്, മലിഞ്ഞിന്റെ കുഞ്ച്. ഇത് അമ്മ പെട്ടെന്ന് അങ്ങ് ഉടക്കാനുള്ള സാധ്യതയുണ്ട് ചൂണ്ടയില്. കയറി ഞാൻ കുരുങ്ങിക്കളയും, ചുറ്റിക്കളയും. ചുറ്റിക്കളഞ്ഞാൽ പിന്നെ ചൂണ്ടയും കൊണ്ടേ പോവുള്ളൂ ഗൈസ്.
ഗൈസ്, അപ്പോൾ ഒരു മലിഞ്ഞിൽ കിട്ടി, ചെറുതാണ്, പൊടിയാണ്, അത്യാവശ്യം ഒരു നൂറ് ഗ്രാമൊക്കെ സൈസേ വരുള്ളൂ. സംഭവം ഇത് കയറിയപ്പോൾ തന്നെ ഇവൻ കയറി അങ്ങ് പിണഞ്ഞു കളഞ്ഞ്. ഇതാണൊരു ടാസ്ക്. ഇവൻ കയറി പിണഞ്ഞു കഴിഞ്ഞാലേ സംഭവം ഒരു പിന്നെ ചൂണ്ട നമുക്ക് അറുത്ത് പിന്നെ മാറ്റിയാലേ അടുത്ത് പിന്നെ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും രണ്ട് മൂന്ന് ചൂണ്ടകളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ചൂണ്ടകളെല്ലാം വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് വരാം അല്ലേ?
ഉം.
ഏ അപ്പൊ ചെറിയ രണ്ട് സൈസുള്ള കൊരുപ്പ്, ഏകദേശം ചെറിയ പൊടിയാണ്, നമ്മൾ ഈ കയ്യിൽ പൊടിയൊക്കെ ഇടാൻ ഉദ്ദേശിച്ച കരിപ്പാണ്, കൊരുപ്പാണ്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ സൈസ് ഒരു മീഡിയം സൈസ് ഒരു ആറ്റുവാള കിട്ടി. അപ്പൊ ഇതും ചെറിയ സൈസ് കൊരുപ്പാണ്. അപ്പൊ ഈ മൂന്ന് കൊരുപ്പുമാണ് നമ്മൾ, ബാക്കിയെല്ലാം വലിയ പതിനൊന്ന് പന്ത്രണ്ടാം നമ്പർ കൊരുപ്പുകളാണ്. അപ്പൊ ഇതിനെല്ലാം കൊണ്ട് വീട്ടിൽ പോയി ഇതിനെല്ലാം അങ്ങ് അഴിച്ച് മാറ്റി ഒന്നേന്ന് കെട്ടി വരാം. അല്ല അല്ല നടക്കൂല, ഇവിടെ വെച്ച് നടക്കൂല. നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനൊക്കെ ആയിട്ടല്ല വന്നത്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഒന്നോ രണ്ടോ വലിയ സൈസ് മലിഞ്ഞില് ആയിട്ട് നമുക്കങ്ങ് പോവാന്നാണ് വിചാരിച്ച് കണക്കാക്കി വന്നത്. സംഭവം കണ്ടോ, ഇവൻ കയറി അങ്ങ് ചുറ്റി പിണഞ്ഞു കളഞ്ഞ്. എന്നിട്ടല്ലേ അറയ്ക്കുന്നത് കണ്ടോ, ചെറിയ സൈസ്.
ഇത് മതിയല്ലേ, കട്ട് ചെയ്യട്ടല്ലേ?
ഇനി പോയിട്ട് നമുക്ക് വീട്ടിൽ ഇപ്പോ തോട്ടിൽ നിന്ന് മുകളിൽ കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് ചൂണ്ട ഉണ്ടായിരുന്നു. ഒരു ചൂ ഒന്ന് ഒരു ചൂണ്ടയിൽ മലിഞ്ഞിന് കുരുങ്ങിപ്പോയി. രണ്ട് ചൂണ്ട അവിടെ ഉടക്കമുണ്ട്, മുളയൊക്കെ സൈഡിൽ രണ്ട് സൈഡ് മുള ഉള്ളതുകൊണ്ട് മുള ആ ചില്ലയെല്ലാം കുരുങ്ങി രണ്ട് ചൂണ്ട പൊട്ടി. അത് സംഭവം ചെറിയ സൈസ് നെടുമീൻ കൊണ്ട് ഈ വഴിക്കകത്ത് കയറ്റിയതാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ വീട്, ഇതിൻ്റെ ഈ തോടും വീടുമായിട്ടൊരു അമ്പത് മീറ്ററിന് പോലും വ്യത്യാസമില്ല. അപ്പോൾ ഈ ചൂണ്ട നമുക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് ചൂണ്ട ഒന്ന് കെട്ടി വീണ്ടും വരാം. വീട്ടിൽ പോയി ഒരു ചൂണ്ടയിൽ മലിഞ്ഞിൽ കുരുങ്ങിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ചുറ്റി പിണഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ചൂണ്ടയാണെങ്കിൽ പൊട്ടിപ്പോയ അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയി മൂന്ന് ചൂണ്ടയും വീണ്ടും കെട്ടി എടുത്തിടാനുള്ള ഒരു സെറ്റപ്പിലാണ്. കോഴിക്കോടിൽ തന്നെയാണ് ഫുഡ്. അപ്പോൾ ഇരുട്ടും തോറും നമുക്കിവിടെ മലിഞ്ഞിലുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതാണ് നമ്മൾ പോയിട്ട് വരാനുള്ള ഒരു സാഹചര്യം. ഒരു ചൂണ്ട അങ്ങ് ഇട്ടിട്ടുണ്ട് കെട്ടി. അപ്പോൾ ഒരെണ്ണം കൂടെ ഇടുവാണ്. ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് ചൂണ്ടയും ഒരു തീരെ ചെറിയ സൈസ് ചൂണ്ടയുമാണ് ഇടുന്നത്. നമുക്ക് ഒന്നല്ലെങ്കിൽ ഒരു മീനെങ്കിലും കിട്ടണം. അപ്പം മനസ്സിലായി, അതാണ് രണ്ട് ചൂണ്ടയും നമ്മൾ ഇടുന്നത്.
ഓക്കെ,
നെടിമീൻ.
അത് കവർ. ആ ഇല്ല ഇല്ല, ഇഴുക്കിട്ട് പറയട്ടെ. വീട്ടിൽ കുരുങ്ങി കുരുങ്ങണം ഗൈസ്. ഓ കുരുങ്ങി കുരുങ്ങി ഗൈസ്. അപ്പൊ അടുത്തതാണേ. ചൂണ്ടയെല്ലാം കെട്ടി വന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളെ വെയിറ്റ് ചെയ്ത് കണ്ടോ. അരമണിക്കൂർ അരമണിക്കൂർ ഏകദേശം കഴിഞ്ഞാണ് ഇവനെ തൂക്കാൻ പറ്റിയത്. ഇവൻ ഇപ്പൊ കയറി അങ്ങ് ചുറ്റും. പക്ഷെ ഈ ചൂണ്ട നമുക്കിനി ഉപയോഗിക്കാൻ പറ്റൂല ഇപ്പോഴും. കണ്ടോ, ഇതൊക്കെ ഇനി എടുക്കുന്നത് ടാസ്ക് ആണ്. അപ്പൊ ഇവനെ നമുക്ക് കൊട്ടയിലാക്കാം ഗൈസ്. അപ്പൊ നമുക്കങ്ങനെ നാല് മീൻ കിട്ടിയിട്ടുണ്ട്. നാല് മീൻ എന്ന് വെച്ചാൽ രണ്ട് മലിഞ്ഞിലിന്റെ ചെറുതും പിന്നെ ഒരു ആറ്റുവാളയും ഒരു ആറ്റുവാളയുടെ ഒരു മീഡിയം സൈസും ഒരു ആറ്റുവാളയുടെ ഒരു ചെറുതും. ഇപ്പൊ നമ്മുടെ തോട്ടിലുള്ള മീൻ കണ്ടോ, നല്ല വലിയ സൈസ് മീനുണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. ഈ മഴ പെയ്ത് നമുക്ക് ഈ വെള്ളം കൂടുന്ന സമയത്തൊക്കെ വളർത്തു മീന് നമുക്ക് ഇവിടെ വരും, വളർത്തു മീനെ. ഉം ഇപ്പൊ നമ്മൾ പെയ്യപ്പോഴും മൂന്ന് ചൂണ്ട അതിനനുസരിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചൂണ്ട അത് നല്ല രീതിയിൽ കുരുങ്ങി. ഈ സംഭവം മലിഞ്ഞിന്റെ മലിഞ്ഞിന്റെ അല്ലെ നെടുമീൻ്റെ കുഞ്ച് കയറുമ്പോഴേ ഇവന്മാർ കയറി അങ്ങ് പിണയും. പിണയുമ്പോൾ ചൂണ്ട കയറി അങ്ങ് ഉടക്ക്. മരണവെപ്രാളത്തിലെ എങ്ങനെയെങ്കിലും ഈ ചൂണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടി ഇവർ കയറി അങ്ങ് കുരുക്കും. ഗൈസ്, അപ്പോൾ സമയം ഒരു പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് കൂടെ ഇരിക്കും. അതൊരു നാല് മീനേ കിട്ടിയുള്ളൂ നമുക്ക്. പിന്നെ മീനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കൂടെ വന്ന ആള് കണ്ടോ, നമ്മളെ പ്രൊട്ടക്ഷന് വേണ്ടി വന്ന ആളാണ്. ചത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ഒരു അടി അടി ഒരു അടി കൊടുക്കട്ടെ. എന്തായാലും നല്ല ഒരു സൈസുള്ള മീൻ കിട്ടിയെങ്കിൽ പോവായിരുന്നു.
ഇതിനെ ഇപ്പം ഞാൻ പിടിച്ച മീനൊന്നുമല്ല, ഇതിനേക്കാളും നല്ല വലിയ സൈസ് മീനുണ്ട് മലിഞ്ഞില്. വലിയ യമണ്ട സൈസ്, യമണ്ട സൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് കിലോ എട്ട് കിലോ ഒക്കെ. ഇപ്പം നമ്മൾ എന്തായാലും പിടിച്ചത് ഈ ചെറുതല്ലേ, എന്തായാലും ഇതിൻ്റെ വലുത് കാണാതിരിക്കില്ലല്ലോ. നമുക്ക് എനിക്ക് ഇഷ്ടം പോലെ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മിസ്സായിട്ടുമുണ്ട് വലിയ സൈസ്. ചെറിയ കങ്കൂസല്ലേ ഗുണം. അപ്പോൾ നമ്മൾ ചെറിയ മീൻ പ്രതീക്ഷിച്ചാണ് പറഞ്ഞത്. ഈ വലുതൊക്കെ അപൂർവത്തിൽ അപ്രതീക്ഷിതമായിട്ട് കയറുമ്പോഴേ നമ്മൾ ഇതിനെ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെ പിടിച്ച് കരയെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഇത് ചൂണ്ട ചൂണ്ടരെ കനം കുറഞ്ഞ കങ്കൂസ് അങ്ങ് പൊട്ടിച്ച് പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്രതീക്ഷിതമായിട്ട് വലിയ മീൻ കയറുന്നെങ്കിൽ. ചെറിയ മീനാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ കല്ലാമുട്ടി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അവന്മാരെ ഒന്നും കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അവന്മാരെ ചാകരയാണ് പകലൊക്കെ വന്നു കഴിഞ്ഞാൽ. പകല് നമുക്ക് പക്ഷേ ഈ മലിഞ്ഞിന് ഈ ആറ്റുവളയൊന്നും കിട്ടാൻ സാധ്യതയില്ല. പകല് നമുക്ക് കിട്ടുന്നത് പറഞ്ഞാൽ പാവല്, പഞ്ചല്, പിന്നെ ഈ കല്ലാമുട്ടി ഇതുപോലുള്ള ഐറ്റംസ് മാത്രമേ കിട്ടുള്ളൂ. അപ്പം എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടെ നോക്കാം. സംഭവം വല്ലതും കിട്ടിയ കൂട്ടി, അല്ലെങ്കിൽ പെട്ടി എന്ന് പറയും പോലെ ഇരിക്കുന്നു പത്ത് മിനിറ്റ് കൂടെ. ഗൈസ്, അപ്പോൾ ചലിക്കാൻ പോവുകയാണേ. നമുക്ക് ടോട്ടൽ നാല് മീൻ തന്നെ കിട്ടിയിട്ടുള്ളത്. സമയം സമയമാണ് വിഷയം, അല്ലെങ്കിൽ കുറച്ചു നേരം കൂടെ ഇരിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളെയും വരും മീൻ പിടിക്കാനായിട്ട്. ഇന്ന് നമ്മൾ എത്തിയതെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണിക്കാണ്. ഇപ്പോൾ സമയം ഒരു പത്തര ആയിട്ടുണ്ട്, പത്തര. അപ്പോൾ അപ്പുറം അപ്പുറം നമുക്ക് കൂക്ക് വിളിയൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചേറുകയാണ്. അതുകൊണ്ട് നമ്മൾ മുകളിൽ കയറിയിട്ട് പറയാം. ടോർച്ച് പൈസ അപ്പോൾ കൂടെ വന്ന ആള് നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞതാ. നമുക്ക് പോവാം പോവാം. ഉറക്കമൊക്കെ കഴിഞ്ഞു. എന്തായാലും നമുക്ക് കൂട്ടിനൊരു ആളായി വന്ന സ്ഥിതിക്ക്. അപ്പൊ നമുക്ക് വഴികാട്ടിയായിട്ട് വന്നതാണ്, വഴികാട്ടിയായിട്ട് പോ. ഇല്ല, രണ്ട് മിനിറ്റ് ഇല്ല. പൈസ അപ്പൊ അത്യാവശ്യം ചെറിയൊരു സന്തോഷത്തിന് വകയുണ്ട്. നമുക്കൊരു നാല് മീന് കിട്ടിയിട്ടുണ്ട്. നാല് മീന്, രണ്ട് മലിഞ്ഞിനും രണ്ട് ചെറിയ ആറ്റുവാളയും. അപ്പൊ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. സമയം പത്തര പത്തേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ കുറച്ചു നേരം കൂടെ ഒരു ആറ് മണിക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് സമയം കൂടെ ഇരിക്കേണ്ട സമയം കിട്ടുമായിരുന്നു.
സത്യം പറഞ്ഞാൽ ഈ മീൻ പ്രതീക്ഷിച്ചല്ല ഞാൻ വന്നത്. ഞാൻ നല്ല സൈസുള്ള മലിഞ്ഞില് പ്രതീക്ഷിച്ചാണ് പോയത്. ഒരു ആറ് കിലോ ഏഴ് കിലോ ഒക്കെ സൈസുള്ള. ഇത് കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ഒരു നേരം കറിക്കുള്ള മീൻ കിട്ടി. പിന്നെ കുറച്ചു നേരം കൂടെ ഇരിക്കണമെന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു, കുറച്ചു നേരം കൂടെ. അപ്പം അതിൻ്റെ ഒരു സൈഡൊക്കെ കുറച്ച് ചുടുകാടാണ്, ശ്മശാനം. അവിടെ നിന്ന് കൂക്കുവിളിയും കാര്യങ്ങളൊക്കെ കേൾക്കുവാണ്. അങ്ങനെ കൂടെ കുറച്ച് അങ്ങനെ കൂടെ പേടിച്ചാണ് നമ്മളിങ്ങ് കയറിയത് ഗൈസ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ ഉടൻ തന്നെ വരും. ഇനി അടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പൂവാറ്, വിഴിഞ്ഞം, കോവളം ഈ മൂന്ന് ലൊക്കാലിറ്റി, അല്ലെങ്കിൽ വലിയതുറ, പൂന്തുറ, പുതിയതുറ, ആ ലൊക്കാലിറ്റിയിൽ എവിടെയെങ്കിലുമാണ് അടുത്ത് നമ്മൾ fishing ഉദ്ദേശിക്കുന്നത്. ഫിഷിങ്ങിന് നമ്മളടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളെ. അപ്പോൾ നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിൽ വരും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.